എല്ലാ ആൾക്കാരും ഏതെങ്കിലും നാട്ടിലൊക്കെ പോയിട്ടാണ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അടിപൊളി സ്പോട്ടുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് നല്ല വീഡിയോസൊക്കെ എടുത്തിടുന്നത്. പക്ഷേ ആ ആൾക്കാരൊന്നും സ്വന്തം നാട്ടിലുള്ള സ്ഥലങ്ങളും നല്ല നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങളൊന്നും ആരും കാണാതെ പോകാട്ടോ എല്ലാവരും. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ തന്നെ നാട്ടിലുള്ള അടിപൊളി ഒരു സ്പോട്ടിലേക്കാട്ടോ പോണത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഒടുക്കത്തെ ലുക്കാണ്. അപ്പോൾ ചെറിയൊരു നാട്ടുവഴി, ചെറിയൊരു നടപ്പാലം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട് നമ്മളെ നാട്ടിലുള്ള. ഇപ്പോൾ ഇതുവരെ ഇവിടെ 4 പോസ്റ്റ് വെച്ചിട്ടുള്ള ചെറിയൊരു പാലമായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഇപ്രാവശ്യമാണ് ഇവിടെ ഒരു കോൺക്രീറ്റിൻ്റെ ചെറിയൊരു നടപ്പാലം കെട്ടിയിട്ടുള്ളത്. ഈ കൈത കൊണ്ടും ഈ നാച്ചുറലായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഭയങ്കര ഒരു ഫീൽ തന്നെ കേട്ടത്. ഫുള്ള് പാടത്ത് നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് തെങ്ങ്, വാഴ, കൃഷിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടത്. ഇപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒന്ന് ഇവിടെ സ്ഥലമൊക്കെ ഒന്നൊരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ടാലോ ഇങ്ങനെ ആലോചിച്ചിട്ടാണ്. ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. വെള്ളം കയറി ഇപ്പോൾ കളിയൊന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വേനലാണ് കളി നടക്കണമെങ്കിൽ. അപ്പം ഇങ്ങനെ നോക്കി കാണുമ്പോൾ അതാ തലക്കലൊരാൾ കൈൻ്റെ തേങ്ങ പെറുക്കിയിടുന്നത് ചാക്കിൽ കാണുന്നുണ്ടോ? ആ, അതാണ് നമ്മളെ സുലൈമാൻ കൈയാണ് കേട്ടോ. ഏതായാലും മൂപ്പരടുത്തേക്കൊന്ന് പോയി നോക്കാം. പാവതാ ചാക്ക് തോളിലേറ്റിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. തേങ്ങ ഒരു കൈക്കോട്ടിൽ അല്ല അരിവാൾ കത്തിയുണ്ട് കയ്യിൽ. അതിലൊരു തേങ്ങയും കൊത്തിപ്പിടിച്ച് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ വരമ്പത്തൂടെ. അവിടെ ചെറിയൊരു കൈത്തോടുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ആ ചെറിയ നടവഴി കൂടി അങ്ങോട്ട് എത്തിയതാ മൂപ്പരെടുത്തെത്തി കണ്ട ചെറിയ നൈസായിട്ട് തെങ്ങിൻ്റെ മുട്ടിയിട്ടിട്ട് ഒരു അടിപൊളി ഒരു പാലമുണ്ട് അവിടെ. മഴയൊക്കെ ആയതുകൊണ്ട് തോട്ടിലൊക്കെ നല്ലോണം വെള്ളം നിറഞ്ഞിട്ട് നല്ല വ്യൂ ആണ് കേട്ടോ. ഒടുക്കത്തെ ലുക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ കാണുമ്പോലൊന്നുമല്ല. അപ്പോൾ ഇതാ പുള്ളി ഇതാ ചെറിയൊരു തേങ്ങച്ചാക്കായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് വീട്ടിലോട്ട്. അതല്ല കാണണ്ടേ, നമ്മൾ ഈ പാലവും കാര്യങ്ങളൊക്കെ കണ്ടു ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. പിന്നെ പറമ്പിലേക്ക് ഡയറക്റ്റുള്ള പാലാണ് തോട് കടന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ താഴെ ഒരു ചെറിയൊരു കുളിക്കടവാണ്. കുട്ടികളൊക്കെ ചാടി അടിപൊളിയായി തിമിർക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആരും ഇല്ലെന്ന്, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സ്കൂള് ഒക്കെ ഉള്ളത് കൊണ്ടേ. നോക്കുന്നേരം അപ്പുറത്ത് നമ്മളെ സ്വന്തം അളിയൻ എളാപ്പയാണ് പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഞാനിങ്ങനെ ക്യാമറ എടുക്കുന്നുണ്ട്, ഹായൊക്കെ തരുന്നുണ്ട്. ആള് ഭയങ്കര ടോപ്പ് രസിക്കാനാണ് ആള്. അത് പാവം പുല്ലരിയാണ്, പോത്തോ പോയി പശുവൊക്കെ ഉണ്ട്. ദൂരെ നട്ടാ പുല്ലൊക്കെ അരിയുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ ഒക്കെ ഒരു ലുക്ക് കാണാന്ന് പറഞ്ഞാൽ മാരക ലുക്കാണ്. ഈ മഴക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടിങ്ങനെ നിർത്തി അതിൻ്റെ തൊട്ടടുത്ത് നമ്മളൊക്കെ ആണെങ്കിൽ ആസ്വദിക്കുക നടന്നൊക്കെ മുറ്റത്തും കൂടി ചാടിയ തോട്ടിലോട്ട്. കണ്ണെത്താ ദൂരത്തോളം പാടാണ് കേട്ടോ. അടിപൊളി നെൽകൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നെല്ലറ എത്താൻ വേണ്ടിയിട്ട് ആ പുള്ളിക്കാരൻ വന്നത്. അപ്പോൾ അതൊന്ന് കെട്ടി കാണുന്നുണ്ട്. ചെറിയ ചെറിയ കന്നുകളാക്കി വെക്കുന്നുണ്ട്.
എന്താ വീഡിയോ പിടിക്കുന്നുള്ള നോട്ടത്തിലാണ്. റോഡതാ നേരെ അക്കരെ റോഡാണ്. കുട്ടികളെ ഗ്രൗണ്ട് അപ്പുറത്ത് കാണുന്നുണ്ട്. ഏതായാലും വന്ന മോശമൊന്നായിട്ടില്ല, നല്ലൊരു വൈബ് തന്നെയാണ്. പുള്ളീൻ്റെ വണ്ടി ഇതാ നേരെ ഇവിടെ വരെ വണ്ടി വരും. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പുല്ലരിയാൻ വേണ്ടി പോയിട്ടുള്ളത്. അതാ മുപ്പരിതാ പുല്ലൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് അങ്ങനെ വരുന്നുണ്ട്. തൊട്ടപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ താറാവുകളുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ നീന്താൻ വന്നിട്ടുണ്ട് ഒരുപാട്. അവരുടെ വീട്ടിലവിടെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാടെണ്ണം ഉണ്ട്. അവർ നല്ല വെള്ളമായത് കൊണ്ട് നല്ല ആസ്വദിച്ച് നീന്താണ് അവിടെ കിടന്നിട്ട്. എന്നാലും അവരെ പരിപാടി നടക്കട്ടെ. കുറച്ച് ആൾക്കാരതാ കരക്ക് കയറി നിൽക്കുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.